വീണ്ടും യേശുക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായിട്ട് എഴുന്നേറ്റ് നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് വീണ്ടും ഒരു അവസരം തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കുറച്ച് നാളുകൾക്കെല്ലാം മുമ്പ് എൻ്റെ ഓഫീസിലൊരു കൊളീഗ് എന്നോട് പറയുണ്ടായിരുന്നു, you are lucky എന്ന്. എന്നാൽ ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു, ഇതിനെല്ലാം എത്ര ഭാഗ്യമാണ് യേശുക്രിസ്തുവിൻ്റെ നിഴൽ അനുഭവിക്കുന്ന രംഗത്ത് വന്നിരിക്കുവാൻ സാധിക്കുന്നത്. എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു കൃപ വരുന്നതെല്ലാം എത്ര ഭാഗ്യമുള്ള ഒരു അനുഭവമാണ് എന്ന്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ചെറുപ്രായത്തിൽ ഞാനിങ്ങനെ ഒരു കൂട്ടായ്മ അനുഭവത്തിലെല്ലാം വളർന്നുവെങ്കിലും ഞാൻ അതിന് ഒന്നും വേണ്ട വിലയൊന്നും കൊടുത്തൊന്നും ജീവിച്ചൊരു വ്യക്തിയല്ല. ഞാൻ ചെറുപ്പം മുതലേ തന്നെ എൻ്റെ മാതാപിതാക്കൾക്കെല്ലാം ഒരു വേദനാ വിഷയമായിരുന്നു. ഞാൻ പഠിക്കുന്ന സ്കൂളിലെല്ലാം ഏറ്റവും പുറകിലെ ബെഞ്ചിലിരിക്കുന്നതെല്ലാമായിരുന്നു എൻ്റെ പ്രമോദം. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഞാൻ ഓർക്കുന്നു, ഞാൻ ഒരു ഭയമുള്ളത് കൊണ്ട് പ്രകടമായ പാപങ്ങളിലേക്കൊന്നും പോയില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരിൽ പലർ സിഗരറ്റ് വലിക്കുന്നതും ഇതെല്ലാം കാണുന്നതും അവരുടെ എല്ലാം കൂടെ നടക്കുന്നതും എല്ലാമായിരുന്നു പ്രമോദങ്ങൾ. അതേ തുടർന്ന് പിശാച് പയ്യെ പയ്യെ എൻ്റെ ഭാവിയെല്ലാം ഏറ്റെടുത്തു. എൻ്റെ പിശാച് എൻ്റെ ഭാവി അങ്ങ് അടക്കി വെച്ചിരുന്നു. ഞാൻ പഠിക്കുവാനെല്ലാം നല്ല ഉഴപ്പായിരുന്നു. ചില കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഞാൻ തികച്ചും ഒരു വളരെ അലസമായി ഒന്നിനും ഒരു വേണ്ട ഗൗരവം കൊടുക്കാതെ എല്ലാമാണ് വചനത്തിൽ വന്നിരുന്നത്. ഇതിനെ തുടർന്ന് ഞാൻ ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. ഞാൻ ചെറുപ്പം മുതലേ ചെറിയ ചെറിയ പാപങ്ങളെല്ലാം താലോലിച്ചു. ഞാൻ യോഗത്തിനെല്ലാം പോവും, തീരുമാനമെല്ലാം എടുക്കും, അതെല്ലാം കുറച്ച് നാളുകളിലേക്ക് ഞാൻ ഉപേക്ഷിക്കും. എന്നാൽ അത് പിന്നെയും പിന്നെയും എന്നെ അങ്ങ് വലിഞ്ഞു മുറുക്കിയ സമയങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഞാൻ ഓർക്കുന്നു. അതേ തുടർന്ന് എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ എനിക്ക് നിയന്ത്രണമില്ലാതെയായി. ഞാൻ പല അശുദ്ധിക്കും അഴുക്കിനുമെല്ലാം ഞാൻ അടിമയായി പോയ സമയങ്ങൾ. ഞാൻ അങ്ങനെ പഠിച്ചു മുന്നോട്ടെല്ലാം പോയി എങ്കിലും ഞാൻ പലപ്പോഴെല്ലാം വചനം കേട്ട് തീരുമാനങ്ങളെല്ലാം എടുക്കുമെങ്കിലും ഒരു യേശുക്രിസ്തുവിന് എൻ്റെ ഉള്ളിലൊന്നും നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അത്രമാത്രം ലോകം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാനങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പ്ലസ് ടു വിദ്യാഭ്യാസത്തിനെല്ലാം ശേഷം എൻ്റെ ഭാവി കൂമ്പടഞ്ഞ അവസ്ഥ പോലെ ആയത്. എന്നേക്കാൾ മാർക്ക് കുറവുള്ളവരും കൂടുതലുള്ളവരും എല്ലാം നല്ല നല്ല കോഴ്സുകളെല്ലാം പോകുമ്പോൾ ഞാൻ പരീക്ഷയെല്ലാം തോറ്റ് നിരാശനായി അങ്ങനെ വീട്ടിലെത്തുന്ന അവസ്ഥകൾ. എനിക്ക് എൻ്റെ സ്വന്തക്കാരുടെ കൂടെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥ, എനിക്കൊരു ബസ് കയറി പോകാൻ പറ്റാത്ത അവസ്ഥ. അത്രമാത്രം നിരാശയിൽ നിന്ന് എൻ്റെ തല കുനിഞ്ഞു പോയിരുന്നു. അങ്ങനെയെല്ലാം ഞാൻ മുന്നോട്ട് പോകുമ്പോഴും എൻ്റെ പുറകിലൊരു ദൈവസ്നേഹമുള്ളത് എനിക്ക് പലപ്പോഴും മനസ്സിലാകാറുണ്ട്. ഞാൻ അങ്ങനെയെല്ലാം മുന്നോട്ട് പോയെങ്കിൽ ഞാൻ പലപ്പോഴെല്ലാം വചനം കേൾക്കുമ്പോഴെല്ലാം എനിക്കറിയാം ഈ പാപം മാറിയാലാണ് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നെല്ലാം. പക്ഷെ പാ പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ലായിരുന്നു.
ഞാനങ്ങനെ മുന്നോട്ട് പോയി. വീണ്ടും വീണ്ടും പരീക്ഷകളെല്ലാം എഴുതി. അങ്ങനെ ഞാൻ ഒരു വർഷത്തിൽ മേലെ ഞാൻ വീട്ടിലിരിക്കുന്ന അവസ്ഥ. അങ്ങനെ ഞാൻ നിരാശയിലിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തീരുമാനമെല്ലാം എടുക്കുവാൻ എൻ്റെ കൃപയാൽ സ്വർഗത്തിലെ ദൈവം അവസരം തന്നു. ഞാൻ അങ്ങനെ ഒരു തീരുമാനമെല്ലാം എടുത്തു. ദൈവം കൃപയാൽ എൻ്റെ വിദ്യാഭ്യാസ കാലങ്ങളെല്ലാം ഏറ്റെടുത്തു. ഞാൻ ഓർക്കുന്നുണ്ടെന്ന് കുന്നിൻ്റെ മണ്ടയിലെല്ലാം ഞാൻ പോയിരുന്ന കരഞ്ഞ കാലങ്ങൾ ഞാൻ അന്ന് ഓർത്തിട്ടുണ്ട്. ഒരു കാലത്ത് എൻ്റെ മാതാപിതാക്കൾ കൃഷിയെല്ലാം നിർത്തിയെങ്കിൽ ഞാൻ കൃഷിയെല്ലാം ചെയ്ത് പ്രാകൃതനായി എങ്ങനെ ജീവിക്കും, അങ്ങനെയെല്ലാമാണ് ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി കരുതിയിരുന്നത്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന് വേറെ പ്ലാനുകളും പദ്ധതികളും ഉണ്ടായിരുന്നു. ഞാൻ നിരാശനായിരുന്നപ്പോഴും എൻ്റെ പുറകെ നിന്നൊരു ദൈവസ്നേഹം, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ പേർ ചൊല്ലി വിളിച്ച് എൻ്റെ പുറകെ നിന്ന ഒരു സ്വർഗത്തിലെ അപ്പൻ എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാനങ്ങനെ മുന്നോട്ട് പോയി. അവൻ എൻ്റെ ഭാവിയുടെ കാര്യമെല്ലാം ഏറ്റെടുത്തു. ഞാൻ ഓർക്കുന്നു, എനിക്ക് അഡ്മിഷനെല്ലാം കിട്ടി. എൻ്റെ മാതാപിതാക്കളും വലിയ ഫീസെല്ലാം അടച്ചു. അങ്ങനെയെല്ലാം നോക്കി ഞാൻ പിന്നെയും ഒരു പരീക്ഷ എഴുതിയപ്പോൾ അവിടെയും എനിക്ക് തോൽവിയായിരുന്നു. എങ്ങനെയെല്ലാം നോക്കിയാലും ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന രംഗത്തൊന്നും എത്തിപ്പെടാൻ ഒരു സാഹചര്യങ്ങളുമില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന് എന്തോ ഒരു മനസ്സലിവ് തോന്നി. ദൈവത്തിന് സ്തോത്രം. ഞാനന്ന് ഓർക്കുന്നു, ഞാൻ പരീക്ഷ തോറ്റിട്ടും ഇമിഗ്രേഷൻ റൂളെല്ലാം പ്രകാരം ഞാനതിന് റിക്വയർഡൊന്നും അല്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം എല്ലായിടത്തും കടത്തിവിട്ടു. ഞാനന്ന് വലിയ തീരുമാനങ്ങളെല്ലാം എടുത്താണ് അങ്ങോട്ട് പോയത്. എന്നാൽ ഞാൻ ആ തീരുമാനത്തിലൊന്നും നിന്നില്ല. ഞാൻ അവിടെ പോയപ്പോൾ പഴയ പാപങ്ങൾ എന്നെ വീണ്ടും പിടിച്ചു തുടങ്ങി. അതേ തുടർന്ന് ഞാൻ നല്ല കോളേജിലെല്ലാമാണ് പഠിക്കുന്നത്, ഇവിടുത്തെ നല്ല സാഹചര്യങ്ങളെല്ലാമാണ്. എന്നാൽ ഞാൻ അവിടെയും സ്വർഗത്തിലെ ദൈവത്തിനൊരു വേദനാ വിഷയമായി നിന്നു. ഞാൻ ദൈവത്തെ മറന്നുപോയ അവസ്ഥകൾ, അത്രമാത്രം അധപ്പതിച്ചു പോയ ചിന്തകൾ, അത്രമാത്രം അശുദ്ധി, അഴുക്ക് എല്ലാം എൻ്റെ ഹൃദയത്തിൽ വന്ന് മൂടിയ സമയങ്ങൾ. എന്നാൽ എവിടെയോ ഒരു സംതൃപ്തിക്കുറവ്, എവിടെയോ ഒരു പോരായ്മ. എന്നാൽ ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്, ചില ഒരു പ്രയാസഘട്ടങ്ങൾ വരുമ്പോൾ എന്നെ പുറകെ തലോടുന്നൊരു സ്വർഗത്തിലെ സ്നേഹം. ഞാൻ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ഞാൻ നിരാശപ്പെട്ടിരിക്കുമ്പോഴെല്ലാം എനിക്കറിയാം, ഞാൻ പണ്ട് അനുഭവിച്ച ഏതോ ഒരു ദൈവസ്നേഹം എന്നെ പലപ്പോഴും തരാറുണ്ട്. പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ സ്വർഗത്തിലെ ദൈവം വീണ്ടും എന്നോട് മനസ്സലിഞ്ഞു. ഞാൻ സാഹചര്യവശം നോക്കിയാൽ, സാഹചര്യങ്ങൾ നോക്കിയാൽ, അവസ്ഥകൾ നോക്കിയാൽ, പാരമ്പര്യങ്ങൾ നോക്കിയാൽ ഈ രംഗത്തോട് ഏറ്റവും എതിർത്ത് നിൽക്കേണ്ടവൻ തന്നെയാണ്. എന്നാൽ സ്വർഗം മനസ്സലിഞ്ഞു. എന്തോ സ്വർഗത്തിലെ സ്നേഹം എന്നോട് മനസ്സലിഞ്ഞു. എങ്ങനെയോ ബോവസിൻ്റെ വയലിൽ വന്ന് പെടാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യവശാലിട വന്നു. അവനെൻ്റെ ഭാവിയുടെ കാര്യം അങ്ങേറ്റെടുത്തു. നിരാശയിൽ കൂപ്പടഞ്ഞു പോയ എൻ്റെ ഭാവിയുടെ കാര്യം സ്വർഗത്തിലപ്പൻ ഏറ്റെടുത്തു. അവരപ്പൻ്റെ സ്നേഹം എൻ്റെ പുറകെ നിന്നു. ഞാൻ ഈ അടുത്ത ദിവസമെല്ലാം ആലോചിക്കുകയായിരുന്നു. എൻ്റെ ജീവി എൻ്റെ ഓഫീസിലെല്ലാം ഒരു പ്രൊമോഷനുള്ള സാഹചര്യങ്ങളെല്ലാം വന്നു. വളരെ നിസ്സാരമായൊരു കാര്യമാണ്, എന്നാൽ എനിക്ക് മാത്രം അത് കിട്ടുന്നില്ല. ഞാൻ നിരാശനായി ചെറുതായി എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ് ഞാൻ തിരിച്ചെൻ്റെ കസേരയിൽ വന്നിരുന്നപ്പോൾ ഞാൻ എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല, അതെല്ലാം അങ്ങ് തീർന്നു എന്നാണ് വിചാരിച്ചത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂട്ടുകാരിൽ പരമായി മേൽത്തരമായത് എനിക്ക് വേണ്ടി കരുതി അവൻ എന്നെ ഉയർത്തി. ഇങ്ങനെ ഓരോ ഓരോ നിസ്സാര കാര്യങ്ങൾ, ഞാൻ എൻ്റെ ഉള്ളിലൂടെ പോകുന്ന ചെറിയ വാട്ടങ്ങൾ പോലും എനിക്ക് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും അതെല്ലാം മാനിക്കുന്ന ഒരു സ്വർഗത്തിലപ്പൻ.
എല്ലാം ഏറ്റു നിൽക്കുന്നു സ്വർഗത്തിലെ കൃപ. ഞാൻ ഇന്നും ആ പഴയ വട്ടപൂജ്യം തന്നെയാണ്. എന്നാൽ സ്വർഗത്തിലൊന്ന് മുന്നിൽ വന്ന് നിൽക്കുന്നു. സ്വർഗത്തിലപ്പനൊന്ന് മനസ്സലിയുന്നു. എന്തോ ആ ദൈവസ്നേഹത്തിന് എന്നോടും ഒരു തലോടൽ തോന്നുന്നു. ഞാൻ ഇന്നുവരെയും നിന്നിട്ടില്ല, ഇന്നുവരെയും ഒന്നുമായിട്ടില്ല. എന്നാൽ തുടർന്നും ആ കൃപയിൽ ചാരി നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ സമർപ്പണം ഒരു വട്ടം കൂടി പുതുക്കുന്നു. ഒരു വ്യവസ്ഥയും കൂടാതെ ഒരു വട്ടം കൂടി ആ കാൽപാദത്തിലേക്ക് ഞാൻ എൻ്റെ ജീവിതവും സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ നിങ്ങൾ പ്രാർത്ഥനയിൽ താങ്ങണം. എന്നെ, എൻ്റെ കുടുംബത്തെയും ഞങ്ങളെല്ലാവരെയും താങ്ങണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.